ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തക്കാളി അച്ചാർ.
അതിനാവശ്യമായത് 6 നാടൻ തക്കാളി, കുറച്ച് നാടൻ കാന്താരി, കുറച്ച് കറിവേപ്പില, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, മഞ്ഞൾപ്പൊടി, ഉലുവ, മുളകുപൊടി, കുറച്ചുപ്പ്, കുറച്ച് കായപ്പൊടി.
സ്റ്റൗ കത്തിച്ച് നമുക്ക് ചട്ടി വെച്ച് കൊടുക്കാം. നമുക്ക് എണ്ണ ഒഴിച്ചിട്ട് കടുക് ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം, കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന കാന്താരിയും വേപ്പിലയും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. പതുക്കെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇഞ്ചിയും കാന്താരിയും വാടി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. വാടി വരുന്നുണ്ടെങ്കിൽ നമുക്ക് പൊടികളെല്ലാം ഇട്ട് കൊടുക്കാം. 1.5 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കാം. വെള്ളം ഒട്ടും കാണരുത്, നന്നായിട്ട് വറ്റി വരണം. നമുക്കിനി 1 സ്പൂൺ വിനാഗിരി ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഒന്നുകൂടെ ഇളക്കി കൊടുക്കാം. വെള്ളം ഒഴിച്ചിട്ടില്ല, തക്കാളിയുടെ വെള്ളം മാത്രമേ ഉള്ളൂ. അത് പറ്റി കഴിയുമ്പോൾ എത്ര നാൾ വേണേലും അച്ചാർ ഇരുന്നോളും. കറിക്കൊന്നും ഇല്ലാത്തപ്പോൾ നമുക്ക് 5 മിനിറ്റ് കൊണ്ട് തക്കാളി അച്ചാർ റെഡിയാക്കി എടുക്കാം. നമ്മുടെ അച്ചാർ റെഡിയായിട്ടുണ്ട്. നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം.
എല്ലാവരും വീട്ടിൽ ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
നന്നായിട്ടുണ്ട്. നമുക്ക് കറിയൊന്നും ഇല്ലാത്തപ്പോൾ ചെയ്ത് തിന്നാം. നല്ല ടേസ്റ്റ് ഉണ്ട്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ ബായ്.